വടകര സ്വദേശി ഫിറോസ് എന്ന ചിത്രകാരന്റെ ജീവിതത്തിൽ അബ്ദുൽ കലാം വഹിച്ച പ്രാധാന്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ഫിറോസിന്റെ മനസ്സ് തുറക്കണം. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി അബ്ദുൽ കലാം മരിച്ച വാർത്ത അറിഞ്ഞ് ഫിറോസിന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ചിത്രകാരൻ ഫിറോസിന്റെ മനസ്സു നിറയെ തന്റെ ജീവിതം മാറ്റിമറിച്ച ആ കയ്യൊപ്പിന്റെ ഓർമ്മകളാണുള്ളത്. തിങ്കളാഴ്ച രാത്രി doctor A P J Abdul കലാമിന്റെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ ഫിറോസ് തളർന്നുപോയി. അടുത്തുതന്നെ വടകരയിൽ നടത്താനിരുന്ന തന്റെ ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്യാൻ കണ്ടെത്തിയത് തനിക്കെന്നും ഊർജവും ആവേശവുമായി മാറിയ അബ്ദുൽ കലാമിനെയായിരുന്നു. ഇന്ന് ഇന്ത്യക്കകത്തും പുറത്തും അറിയപ്പെടുന്ന ചിത്രകാരനാണ് ഫിറോസ്. ചിത്രകലയുടെ ഉന്നതങ്ങളിൽ താൻ എത്തിയത് കലാമിനെ കണ്ടതോടെയാണെന്ന് ഫിറോസ് പറയുന്നു. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് തന്റെ ജീവിതം മാറ്റിമറിച്ച ആ ദിനം. ഫറൂഖ് കോളേജിനടുത്തുള്ള പരസ്യ സ്ഥാപനത്തിൽ ആർട്ടിസ്റ്റായിരുന്നു ഫിറോസ്. രാഷ്ട്രപതിയായിരുന്ന കലാം ഫറൂഖ് കോളേജിലെ അബുസബാഹ് ലൈബ്രറിയുടെ ഉദ്ഘാടനത്തിനെത്തി. നല്ല സ്വപ്നം കാണണം, അത് നേടിയെടുക്കാൻ യത്നിക്കണമെന്നുള്ള കലാമിന്റെ പ്രസംഗം ഫിറോസിന്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു. അടുത്ത തവണ കേരളത്തിലെത്തുമ്പോൾ നേരിൽ കാണണമെന്ന്, ഓട്ടോഗ്രാഫ് വാങ്ങണമെന്നും ഫിറോസ് ഉറപ്പിച്ചു.
ഒരു ഒരു പരസ്യ മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന, അതുപോലെ റോഡ് സൈഡിലെ ചിത്രങ്ങളൊക്കെ ചുമരുകളിലൊക്കെ ചിത്രം വരച്ചുകൊണ്ടിരുന്ന വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ചുമര് ചുരണ്ടിയിട്ടും റോഡ് സൈഡിലെ ഹോർഡിങ്സിന് മുളകെട്ടി വർക്ക്, അങ്ങനത്തെ ഒരു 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 ഊണും ഉറക്കവും ഇല്ലാതെ, അല്ലെങ്കിൽ വെയിലും പിന്നെ രാത്രിയും ഇല്ലാതെ, വെളിച്ചവും അങ്ങനെ മഴയും എല്ലാം എല്ലാ ദിവസങ്ങളും എല്ലാം ഒരേപോലെ ഇങ്ങനെ കൊണ്ടുപോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അങ്ങനെ തെരുവിലുള്ള ആ ചിത്രകല എന്നുള്ളത് വേറൊരു ലോകത്തേക്ക് എന്നെ പറിച്ചു നട്ടത് അദ്ദേഹത്തോടുള്ളൊരു ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ആ കൂടിക്കാഴ്ചയിലൂടെയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഫറൂഖ് കോളേജിൽ അബുസബാഹ് ലൈബ്രറി ഉദ്ഘാടനത്തിന് രണ്ടായിരത്തി രണ്ടില് അദ്ദേഹം രാഷ്ട്രപതിയായിരുന്ന സ്റ്റാർട്ടിംഗ് വർഷം തന്നെ അബുസബാഹ് ലൈബ്രറി ഉദ്ഘാടനത്തിന് അദ്ദേഹം വന്നിരുന്നു. അതിൻ്റെ പരസ്യങ്ങളൊക്കെ ചെയ്തിരുന്നത് നമ്മൾ കുറച്ച് സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ആ ഒരു പിന്നെ പരസ്യം ചെയ്തുകൊണ്ടിരുന്ന കവാടങ്ങളും ഡെക്കറേഷനും സംഭവങ്ങളൊക്കെ ഉറക്കമൊഴിഞ്ഞ് നമ്മൾ ചെയ്തു. ഒരാഴ്ച രണ്ടാഴ്ച തുടർച്ചയായിട്ട് വർക്കായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് സുഹൃത്തുക്കൾ ഒന്നിച്ച് ചെയ്ത് തീർക്കില്ല. അതിൻ്റെ മെയിൻ പിന്നെ സംഭവം ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്തിരുന്നത്. അപ്പോൾ അന്ന് അദ്ദേഹത്തെ പോകുന്ന നോക്കിൽ കാറുന്നോ അല്ലെങ്കിൽ സ്റ്റേജിൽ നിന്ന് ലോകം എവിടെന്നെങ്കിലും കാണാന്നുള്ളത് ആഗ്രഹമായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷെ അതിനുള്ളിൽ കയറാൻ പോലും എനിക്ക് പാസ് കിട്ടിയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എനിക്കിങ്ങനെ സ്വപ്നങ്ങൾ കാണണം, വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം എന്നുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആവേശം ഉണ്ടായത് അദ്ദേഹത്തെ അടുത്ത് പോയി ഒന്ന് കാണാന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ഒരു ചടങ്ങിൽ എന്തായാലും കാണാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അതിനുള്ള കെൽപ്പോ കോൺഫിഡൻറ്റോ എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ നെക്സ്റ്റ് കേരളത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു പെയിൻറ്റിങ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് അന്ന് എൻ്റെ മനസ്സിൽ മുട്ടിട്ടൊരു വലിയൊരു സ്വപ്നം.
അങ്ങനെ ഇരിക്കെയാണ് കാലിക്കറ്റ് സർവകലാശാലയിലെ ഡീലിറ്റ് ബിരുദദാന ചടങ്ങിൽ കലാം ഉദ്ഘാടനത്തിനെത്തുന്നതായി അറിഞ്ഞത്. തന്റെ മോഹം അടുപ്പക്കാരോടൊക്കെ പറഞ്ഞു. എല്ലാവരും കൈമലർത്തി. വി വി I P ആണ് വരുന്നത്. പക്ഷേ തന്റെ പ്രതീക്ഷകൾ അവസാനിപ്പിക്കാൻ കൂട്ടാക്കിയില്ല.
അന്നത്തെ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ ഇക്ബാൽ ഹസ്നൈനെ കണ്ടു. ചിത്രം വരച്ച് എത്തിച്ചാൽ ശ്രമിക്കാമെന്ന് പറഞ്ഞു. തുടർന്നാണ് മനോഹരമായ കലാമിന്റെ ചിത്രവുമായി എത്തുന്നത്. പിന്നെ മടിച്ചു നിൽക്കാൻ വൈസ് ചാൻസലർക്കും കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഫിറോസിന് കലാമിനെ കാണാനുള്ള ഭാഗ്യം ലഭിക്കുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ കലാം പ്രവർത്തിക്കാനും ഉന്നതങ്ങൾ നേടിയെടുക്കാനുമുള്ള ഉപദേശമാണ് നൽകിയത്. ചിത്രം വരയ്ക്കാൻ എത്ര സമയമെടുത്തു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ചോദ്യം. ഒരുപാട് പേർ പല രൂപത്തിലും പല ഭാവത്തിലും വരച്ചെങ്കിലും ഇത് വലിയ സന്തോഷം നൽകുന്നതായും വരകളിൽ പുതിയ ലോകം തീർക്കണമെന്നും അദ്ദേഹം ഉപദേശിച്ചു. ഒരുപക്ഷെ ചുവരുകൾ ചുരണ്ടി പരസ്യചിത്രങ്ങൾ വരച്ച് തീരേണ്ടിയിരുന്ന ജീവിതം മാറ്റിമറിച്ചത് ഈ വാക്കുകളാണെന്ന് ഫിറോസ് പറയുന്നു.
എത്ര സമയമെടുത്തു ഇത് ചിത്രം വരയ്ക്കാൻ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഇത്ര ഇങ്ങനെയൊക്കെയാണ് വരച്ചതെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം പറഞ്ഞൊരു സംഭവം, പിന്നെ ഒരുപാട് പേര് ചിത്രങ്ങൾ വരക്കാൻ വരച്ച് തന്നിട്ടുണ്ട് പല ഭാഗത്തു നിന്നും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈൽ കൊണ്ട് ചിത്രകാരന്മാരുണ്ട്, അധ്യാപകരുണ്ട്, ചിത്രകലാ അധ്യാപകന്മാരുണ്ട്, വിദ്യാർത്ഥികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ചിത്രം കവിതകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് സന്തോഷം കൂടെ കണ്ണുനീരാണ് എൻ്റെ കൂടുതൽ വന്നത്. വലിയൊരു അനുഭവം. അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചതാണ് എൻ്റെ ഒരു സൈൻ ലോകത്ത് ഞാൻ അടയാളപ്പെടുത്തുന്നത് മനസ്സിൽ അന്ന് കുറിച്ചിട്ടാണ്. I mean എൻ്റെ കോൺഫിഡൻറ്റ്, അഹങ്കാരത്തിൻ്റെ ഒരു ഭാഗമല്ല, എൻ്റെ ഒരു കോൺഫിഡൻറ്റ് കൊണ്ട് ലോകത്ത് എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണം ചിത്രകലയായിട്ട് ബന്ധപ്പെട്ടെന്ന് തോന്നൽ ശരിക്കും വന്നതാണ്. മറ്റത് ഉപജീവന മാർഗ്ഗമായിട്ട് ഞാൻ കണ്ടിരുന്നത്. പക്ഷേ ചിത്രകല എന്നുള്ള സാധനത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്ന അദ്ദേഹത്തിൻ്റെ ഒരു അഭിനന്ദനമാണ്.
ഇടവേള.
Adeeba. Change your lifestyle. Adeeba Outlet, Link Road, Vadakara.